ഏറ്റുമാനൂർ വേദഗിരി കലിഞ്ഞാലി മഹാദേവ ക്ഷേത്രത്തിൽ പുതിയ കൊടിമര നിർമ്മാണത്തിനുള്ള ധ്വജസ്തംഭ തൈലാധിവാസം ജനുവരി 6-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് 3:30-ന് പ്രഥമ തൈലാധിവാസ സമർപ്പണം ഗോവ ഗവർണർ PS Sreedharan Pillai നിർവഹിക്കും. ക്ഷേത്രോപദേശ സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഇടശ്ശേരിയിൽ അധ്യക്ഷത വഹിക്കും. SNDP Kottayam union secretary R Rajeev മുഖ്യപ്രഭാഷണം നടത്തും.
ക്ഷേത്രങ്ങൾ പേറുന്ന വേദഗിരി എന്ന പുണ്യഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന വേദഗിരി കലിഞ്ഞാലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ കർമ്മങ്ങൾക്കുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജൂൺ മാസം 6-ാം തീയതി മൂലവട്ടത്തു നിന്നും ഭഗവാന് സമർപ്പണം ചെയ്ത തേക്കുമരം മുറിച്ച് ക്ഷേത്രത്തിലെത്തിക്കുകയും അത് ധ്വജത്തിനുള്ള രീതിയിൽ രൂപപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം ഉള്ള തൈലാധിവാസ കർമ്മം ഈ മാസം 6-ാം തീയതി ശനിയാഴ്ച ക്ഷേത്രത്തിൽ 12-നും 12:15-നും ഇടയ്ക്ക് ക്ഷേത്രം തന്ത്രി ശ്രീ കുമരകം ഗോപാലൻ തന്ത്രിയുടെ നേതൃത്വത്തിലുള്ള താന്ത്രിക കർമ്മങ്ങളിലൂടെ തൈലാധിവാസ കർമ്മം നടക്കുകയാണ്.
2023 ജൂണിൽ മൂലവട്ടം മേച്ചേരിൽ തറവാട്ടിൽ നിന്നും ദാരുപരിഗ്രഹം നടത്തി ക്ഷേത്രത്തിൽ എത്തിച്ച തേക്കുമരത്തിൽ കോഴിക്കോട് ശശിധരൻ ആചാര്യയുടെ നേതൃത്വത്തിൽ തടിപ്പണികൾ പൂർത്തിയാക്കി. രമേശ് കൊല്ലത്തിന്റെ നേതൃത്വത്തിലാണ് തൈലാധിവാസത്തിനുള്ള എണ്ണത്തോണിയുടെ നിർമ്മാണം. ശുദ്ധമായ എള്ളെണ്ണയിൽ 30-ൽ പരം ഔഷധക്കൂട്ടുകൾ ചേർത്താണ് തോണിയിൽ ഒഴിക്കുന്നതിനുള്ള എണ്ണ തയ്യാറാക്കിയിരിക്കുന്നത്. ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റ് സന്തോഷ് കിടങ്ങിയിൽ, വൈസ് പ്രസിഡന്റ് ശ്യാം വി ദേവ് പുത്തമ്പുരയ്ക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.